വടകരയിൽ ബസ് ജീവനക്കാരൻ കാർ യാത്രികരെ മർദ്ദിച്ചു. കാറിൽ കുടുംബത്തിനൊപ്പം സഞ്ചരിക്കുകയായിരുന്ന സാജിദിനെയാണ് ദേവനന്ദ എന്ന ബസ്സിലെ ജീവനക്കാരൻ ആക്രമിച്ചത്. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു.
എന്ത് കളിയാണ് കളിക്കുന്ന? ഫാമിലിയോട് പോകുന്നേരം ഇത്ര മര്യാദ ഇല്ലാത്തരെ. എന്താ ഇത്? സാജിക, നിക്ക്, നിക്ക്. സാജിക പ്ലീസ് മതിയാക്ക്, മതിയാക്ക്. എന്താ തള്ളിയിടുന്നോ?
സമീർ സി മുഹമ്മദ് വിശദാംശങ്ങളുമായി ചേർന്നു. സമീർ, ഈ ബസ് ജീവനക്കാരുടെ റോഡിലുള്ള പരാക്രമം തുടർക്കഥയാവുകയാണ്. എന്തായിരുന്നു ഈ സംഭവത്തിന്റെ പ്രകോപനം? നിയമ നടപടികൾ എടുത്തിട്ടുണ്ടോ?
സുഹൈൽ, ഇന്ന് സന്ധ്യയോടുകൂടിയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. വടകര കുട്ടിയോത്ത് വെച്ചുകൊണ്ടാണ് അതിക്രൂരമായ ഒരു മർദ്ദനം ഉണ്ടായിരിക്കുന്നത്. ബസ് ജീവനക്കാരന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു മർദ്ദനം ഉണ്ടായിരിക്കുന്നത്. ഈ കാറ് പോകുന്നതിനിടെ കാറ് തടഞ്ഞു നിർത്തുകയും ബസ് ഉപയോഗിച്ചുകൊണ്ട് തടഞ്ഞു നിർത്തുന്നു. വളരെ വേഗത്തിൽ തന്നെ അതിന്റെ ജീവനക്കാരൻ പുറത്തേക്ക് വരികയും ഈ കാറിന്റെ ഡോറ് വലിച്ചു തുറക്കുന്നു. ഒപ്പം തന്നെ അത് ഓടിച്ചിരുന്ന മൂരാട് സ്വദേശിയായിട്ടുള്ള സാജിദിനെ വലിച്ചിറക്കിക്കൊണ്ട് മർദ്ദിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സാജിദുമായി സംസാരിച്ചിരുന്നു. ഒരു വിധത്തിലുമുള്ള പ്രകോപനവും തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അവരെ അസഭ്യം പറയുകയോ മറ്റൊന്നും തന്നെ താൻ ചെയ്തിട്ടില്ല. ഇത്തരത്തിലുള്ള അതിക്രൂരമായിട്ടുള്ള ഒരു മർദ്ദനമാണ് തനിക്കെതിരെ ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യമാണ് സാജിദ് പറയുന്നത്. ഒപ്പം തന്നെ അവർ ഒരു മരണ വീട്ടിൽ നിന്ന് മടങ്ങി വരികയായിരുന്നു. സാജിദുണ്ട്, സാജിദിനൊപ്പം സാജിദിന്റെ മാതാവുണ്ട്, കൂടാതെ മറ്റ് 3 സ്ത്രീകളുമുണ്ട്. സാജിദ് ഒഴികെയുള്ള 4 പേരും സ്ത്രീകളാണ്. ഈ 4 പേരും നിലവിളിക്കുന്നുണ്ട്. സാജിദിനെ അടിക്കല്ലേ, തല്ലല്ലേ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ വിളിച്ചു പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും മുഖവിലക്കെടുക്കാതെയായിരുന്നു ദേവനന്ദ എന്നുള്ള ബസ്സിലെ ജീവനക്കാരൻ അതിക്രൂരമായിക്കൊണ്ട് മർദ്ദിച്ചിരിക്കുന്നത്. KL 38 E 5889 എന്നുള്ള ബസ്സിലെ ജീവനക്കാരാണ് ഇത്തരത്തിൽ മർദ്ദിച്ചിരിക്കുന്നത്. പേരാമ്പ്ര വടകര റൂട്ടിൽ ഓടുന്ന ബസ്സിലെ ജീവനക്കാരാണ് അതിക്രൂരമായിട്ടുള്ള മർദ്ദനം അഴിച്ചുവിട്ടിരിക്കുന്നത്. ഈ സംഭവത്തിൽ സാജിദ് വടകര പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ശരി, കടുത്ത നടപടി ഉണ്ടാകട്ടെ. കയ്യൂക്ക് വീട്ടിൽ വെച്ചിട്ട് ഡ്രൈവർമാർ റോട്ടിലേക്ക് ഇറങ്ങട്ടെ.